പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിൽ നിലനിന്നിരുന്ന യു ജി ഡിഗ്രി സിസ്റ്റത്തിൽ വലിയ മാറ്റങ്ങളോടുകൂടി കേരളത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള സിസ്റ്റമാണ് നാല് വർഷ ഡിഗ്രി എന്ന് പറയുന്നത്. നമ്മൾ ഈ വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് എന്താണ് നാല് വർഷ ഡിഗ്രി, അതിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാം എന്നതിനെക്കുറിച്ചാണ് വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു തരുന്നത്. ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. രണ്ടായിരത്തി ഇരുപതിൽ India government new education policy നടപ്പിലാക്കി. ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയിൽ പറയുന്ന ഒരു സിസ്റ്റമാണ് നാല് വർഷ ഡിഗ്രി എന്ന് പറയുന്നത്. ലോകത്ത് പല രാജ്യങ്ങളിലും നിലനിന്നിരുന്ന ഒരു സിസ്റ്റമാണ് നാല് വർഷ ഡിഗ്രി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയിൽ നിർദ്ദേശിച്ചിട്ടുള്ള നാല് വർഷ ഡിഗ്രിയിൽ നിന്നും പല വ്യത്യസ്തതയോടുകൂടി കേരളത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള ഡിഗ്രി സിസ്റ്റമാണ് നാല് വർഷ ഡിഗ്രി എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയിൽ പറയുന്ന നാല് വർഷ ഡിഗ്രിയിൽ ഫസ്റ്റ് ഇയറിന് ഒരു വിദ്യാർത്ഥി എക്സിറ്റ് ചെയ്യും, ഒഴിഞ്ഞു ആ വിദ്യാർത്ഥി നിർത്തി പോവുകയാണെങ്കിൽ ആ വിദ്യാർത്ഥിക്ക് ഒരു സർട്ടിഫിക്കറ്റ്, കോഴ്സിന്റെ സർട്ടിഫിക്കറ്റ് ലഭിക്കുമായിരുന്നു. സെക്കൻഡ് ഇയറിന് ഒരു വിദ്യാർത്ഥി നിർത്തുകയാണെങ്കിൽ ആ വിദ്യാർത്ഥിക്ക് ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന രീതിയിലാണ് ഇന്ത്യയിലെ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയിലെ നാല് വർഷ ഡിഗ്രി എന്ന് പറയുന്നത്. അത് രണ്ടും കേരളത്തിലെ സിസ്റ്റത്തിലില്ല. എന്നാൽ കേരളത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള നാല് വർഷ ഡിഗ്രിയിൽ മൂന്ന് രീതിയിലാണ് ഡിഗ്രി ഉള്ളത്. ഒന്ന്, ഒരു വിദ്യാർത്ഥി ആദ്യത്തെ മൂന്ന് വർഷം കൊണ്ട് ആ വിദ്യാർത്ഥിയുടെ എല്ലാ സബ്ജക്റ്റും പാസ്സായി ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ ആ വിദ്യാർത്ഥിക്ക് എക്സിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതോടുകൂടി ആ വിദ്യാർത്ഥിക്ക് ഇൻ കേരളത്തിൽ അതിനു മുമ്പ് നിലവിലുണ്ടായിരുന്ന ഡിഗ്രി സിസ്റ്റത്തിലെ ഡിഗ്രി ലഭിക്കും. ഓക്കെ, ഒരു വിദ്യാർത്ഥി മൂന്നാം വർഷം കഴിഞ്ഞിട്ട് ഈ വിദ്യാർത്ഥിക്ക് തോന്നുകയാണ് എനിക്കിനി പഠിക്കണ്ട എന്ന് തോന്നുകയാണെങ്കിൽ, എനിക്ക് ഈ ഡിഗ്രി മതി എന്ന് തോന്നുകയാണെങ്കിൽ ആ വിദ്യാർത്ഥിക്ക് ഡിഗ്രി ലഭിക്കും. ഓക്കെ, അതാണ് ഒന്നാമത്തെ സിസ്റ്റം. രണ്ടാമത്തെ സിസ്റ്റം, നാലാമത്തെ വർഷത്തിലേക്ക് പ്രവേശിച്ചു. നാലാമത്തെ വർഷത്തിലേക്ക് പ്രവേശിച്ചിട്ട് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ ഓണേഴ്സ് ഡിഗ്രി കിട്ടും. ഓണേഴ്സ് ഡിഗ്രി രണ്ട് തരമുണ്ട്, ഹോണേഴ്സ് ഡിഗ്രിയും അതേപോലെ തന്നെ ഓണേഴ്സ് വിത്ത് റിസർച്ചും. ഓക്കെ, ഓണേഴ്സ് വിത്ത് റിസർച്ച് എന്ന് പറയുന്നത് നിങ്ങളുടെ നാലാമത്തെ വർഷത്തിലെ കോഴ്സിൻ്റെ കൂടെ തന്നെ ഒരു റിസർച്ച് പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഓണേഴ്സ് വിത്ത് റിസർച്ച് എന്ന് പറയുന്നത്. അതിന് ആദ്യത്തെ മൂന്ന് വർഷത്തിൽ ആദ്യത്തെ മൂന്ന് വർഷത്തിൽ എഴുപത്തി അഞ്ച് ശതമാനം മാർക്ക് നിർബന്ധമാണെന്ന് പറയുന്നുണ്ട്. ഈ രീതിയാണ് നാല് വർഷ ഡിഗ്രിയിലെ ഡിഗ്രി സിസ്റ്റം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മുൻപുണ്ടായിരുന്ന സിസ്റ്റത്തിൽ നിന്ന് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, മുൻപുണ്ടായിരുന്ന സിസ്റ്റത്തിൽ ഒരു റിജിഡ് സിസ്റ്റമാണ്. റിജിഡ് സിസ്റ്റം എന്ന് പറയുന്നത് ഒരു കോഴ്സിന്റെ കൂടെ ആ വിദ്യാർത്ഥി പഠിക്കാൻ ഇഷ്ടപ്പെടുന്ന ഉപവിഷയങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സപ്ലി സബ്സിഡറി വിഷയങ്ങൾ അത് റിജിഡാണ്. കോളേജിലെ ആ കോഴ്സിലെ എല്ലാ വിദ്യാർത്ഥികളും അതാണ് എടുക്കുക. ഒരു ഉദാഹരണത്തിന് ബി എസ് സി മാത്തമാറ്റിക്സിന്റെ കൂടെയുള്ള സബ്സിഡറി വിഷയമായിട്ട് ആ കോളേജിലുണ്ടാവുക സ്റ്റാറ്റിസ്റ്റിക്സും കമ്പ്യൂട്ടർ സയൻസും. ആ കോളേജിലെ ബി എസ് സി മാത്തമാറ്റിക്സ് പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും അതാണ് സബ്സിഡിയറി ആയിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. എന്നാൽ പുതിയ സിസ്റ്റത്തിൽ അതിലൊക്കെ മാറ്റമുണ്ട്. ഒരു വിദ്യാർത്ഥി ഒരു കോഴ്സിന് ചേർന്ന് കഴിഞ്ഞാൽ ആ വിദ്യാർത്ഥി എടുക്കേണ്ട മൈനർ ആ വിദ്യാർത്ഥിക്ക് തന്നെ ചൂസ് ചെയ്യാം. ആ കോളേജിൽ പ്രൊവൈഡ് ചെയ്യുന്ന ഏത് മൈനറും ചൂസ് ചെയ്യാനുള്ള അവകാശം ആ വിദ്യാർത്ഥിക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്.
അതൊരു വലിയൊരു മാറ്റമാണ് കേരളത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത പറഞ്ഞാൽ ആറ് പാത്വേകൾ ഇതിൽ പറയുന്നുണ്ട്. ആറ് പാത്വേയിലൂടെ വിദ്യാർത്ഥിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഒന്നാമത്തെ പാത്വേ എന്ന് പറയുന്നത് സിംഗിൾ മേജർ. സിംഗിൾ മേജർ എന്ന് പറയുന്നത് ഒരു വിദ്യാർത്ഥി ഒരു കോഴ്സ് തിരഞ്ഞെടുത്താൽ ആ കോഴ്സ് മേജറായിട്ട് പഠിക്കുകയും നിങ്ങൾ പഠിക്കേണ്ട മൈനർ വിഷയങ്ങൾ, നേരത്തെ പറഞ്ഞ സബ്സിഡിയറിയെ നാല് വർഷ ഡിഗ്രിയിൽ മൈനറാണ്, മൈനർ വിഷയങ്ങൾ ആദ്യത്തെ ആറ് മൈനർ വിഷയങ്ങൾ വ്യത്യസ്ത ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വിദ്യാർത്ഥിയുടെ ഇഷ്ടത്തിനനുസരിച്ച് ചൂസ് ചെയ്യാനുള്ള അവകാശമുണ്ട്. ആറ് മൈനർ വ്യത്യസ്ത ഡിപ്പാർട്ട്മെൻറ്റ്, അതിനെ സിംഗിൾ മേജർ എന്ന് നമ്മൾ പറയാം. രണ്ടാമത്തെ സിസ്റ്റം എന്ന് പറയുന്നത് major with multiple discipline. Major with multiple discipline എന്ന് പറയാൻ മുൻപുണ്ടായിരുന്ന സിസ്റ്റത്തെ പോലെ തന്നെ മേജറിൻ്റെ കൂടെ രണ്ട് മൈനർ. എന്നാൽ മുൻപുണ്ടായിരുന്ന സിസ്റ്റത്തിൽ ആ ഡിപ്പാർട്ട്മെന്റ് പ്രൊവൈഡ് ആ ഡിപ്പാർട്ട്മെന്റിലെ കോഴ്സിൽ പറയുന്ന രണ്ട് മൈനർ എടുക്കാൻ പറ്റുള്ളൂ. എന്നാൽ പുതിയ സിസ്റ്റത്തിൽ ആ കോഴ്സിലെ എല്ലാ വിദ്യാർത്ഥികളും വ്യത്യസ്തമായിട്ടുള്ള മൈനർ എടുക്കാം. രണ്ട് മൈനറാണ് വിദ്യാർത്ഥിക്ക് ചൂസ് ചെയ്യുക. ആദ്യത്തെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് സെമസ്റ്ററിൽ ആ രണ്ട് മൈനറിൻ്റെ വിഷയങ്ങളാണ് പഠിക്കേണ്ടി വരിക. അതിനാണ് മേജർ വിത്ത് മൾട്ടിപ്പിൾ ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. മൂന്നാമത്തെ സിസ്റ്റം എന്ന് പറയുന്നത് മേജർ വിത്ത് സിംഗിൾ മൈനർ. മേജറിൻ്റെ കൂടെ ഒരു മൈനർ പഠിക്കുക. അപ്പോൾ എട്ട് വ്യത്യസ്തമായിട്ടുള്ള മൈനറുകൾ ഈ വിദ്യ ഈ വിദ്യാർത്ഥി നാല് വർഷ കാലയളവിനുള്ളിൽ പഠിക്കുന്ന രീതിയിലാണ് മേജർ വിത്ത് സിംഗിൾ മൈനർ എന്ന് പറയുന്നത്. അടുത്തൊരു സിസ്റ്റം എന്ന് പറയുന്നത് major with vocational minor. Vocational minor എന്ന് പറയുമ്പോൾ തൊഴിലധിഷ്ഠിതമായിട്ടുള്ള മൈനർ കോഴ്സുകൾ വിദ്യാർത്ഥി ചൂസ് ചെയ്യാം. Okay, B S C computer science with A I, B A economics with data analytics. ഇതുപോലെയാണ് മേജർ വിത്ത് വൊക്കേഷണൽ മൈനർ. ആദ്യത്തെ സിസ്റ്റത്തിൽ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഫസ്റ്റ് സിസ്റ്റം സിംഗിൾ മേജർ എന്ന് പറയുന്നിടത്ത് ബി എ എക്കണോമിക്സ്. രണ്ടാമത്തെ സിസ്റ്റത്തിൽ സിംഗ് മേജർ വിത്ത് മൾട്ടിപ്പിൾ ഡിസിപ്ലിനിൽ B A economics with politics and history. അതാണ് രണ്ട് മൈനർ, ഒരു ഉദാഹരണം പറഞ്ഞതാണ്. മൂന്നാമത്തെ സിസ്റ്റത്തിൽ major with single minor B A economics with history. ഇനി നാലാമത്തിൽ വൊക്കേഷണൽ മൈനർ. അഞ്ചാമത്തെ സിസ്റ്റം ഡബിൾ മേജർ. അത് ഇന്ന് നിലവിലുള്ള ഡബിൾ മെയിൻ സിസ്റ്റം തന്നെയാണ് നിലനിന്നിരുന്ന double main system, Arabic with Islamic history, Arabic and Islamic history double main. ഇങ്ങനെയാണ് അഞ്ചാമത്തെ സിസ്റ്റം. ആറാമത്തെ system multi disciplinary inter disciplinary. ഒരു കോഴ്സ് മൂന്ന് മേജർ സബ്ജക്റ്റ് പഠിക്കുന്ന രീതിയിലുള്ളതാണ് മൾട്ടി ഡിസിപ്ലിനറി ഇന്റർ ഡിസിപ്ലിനറി എന്ന് പറയുന്നത്. ഇത് ചില യൂണിവേഴ്സിറ്റികൾ മാത്രമേ അംഗീകരിച്ചിട്ടുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കാം. പിന്നെ നാല് വർഷ ഡിഗ്രിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു വിദ്യാർത്ഥി എടുത്തിട്ടുള്ള മൈനർ വിഷയങ്ങൾ ഫസ്റ്റ് സെമസ്റ്ററിലെ മൈനർ സെക്കൻഡ് സെമസ്റ്റർ ആകുമ്പോൾ മാറ്റാം. മുൻപുണ്ടായിരുന്ന സിസ്റ്റത്തിൽ അത് മാറ്റാൻ സാധിക്കില്ലായിരുന്നു. തേർഡ് സെമസ്റ്റർ ആകുമ്പോൾ വീണ്ടും മാറ്റാം. അപ്പോൾ ഈ പാത്വേകൾ ചേഞ്ച് ചെയ്യുമെന്നുള്ള ഒരു പ്രത്യേകത മാത്രമേ ഉള്ളൂ. പിന്നെ അതിലെ മറ്റൊരു മാറ്റം എന്ന് പറയുന്നത് ഒരു വിദ്യാർത്ഥി സെക്കൻഡ് ഇയർ ആകുമ്പോൾ, തേർഡ് സെമസ്റ്റർ ആകുമ്പോൾ വിദ്യാർത്ഥിയുടെ മേജർ തന്നെ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. മേജർ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി ബി കോം ആണ് ഫസ്റ്റ് സെമ്മിൽ ജോയിൻ ചെയ്തത്. ഈ വിദ്യാർത്ഥി എടു- എടുത്ത ഏതെങ്കിലും മൈനറിലേക്കോ ഈ വിദ്യാർത്ഥി എടുത്ത എം ഡി സിയിലേക്കോ തൻ്റെ കോഴ്സ് ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഞാനെടുത്തത് ബി കോം ആണ് ഫസ്റ്റ് സെമസ്റ്ററിൽ. എൻ്റെ മൈനർ ഹിസ്റ്ററി ഉണ്ട്, എക്കണോമിക്സ് ഉണ്ടെന്ന് കരുതുക. എം ഡി സി ആയിട്ട് ഇംഗ്ലീഷും ഉണ്ടെന്ന് കരുതുക. ഈ വിദ്യാർത്ഥിക്ക് തേർഡ് സെമസ്റ്റർ ആകുമ്പോൾ ബി കോം വേണ്ട, എനിക്ക് കോഴ്സ് മാറണം തോന്നുകയാണെങ്കിൽ ഈ വിദ്യാർത്ഥിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ, ഈ എം എക്കണോമിക്സിലേക്കോ ഹിസ്റ്ററിയിലേക്കോ ഇംഗ്ലീഷിലേക്കോ മാറാൻ സാധിക്കും. വിദ്യാർത്ഥി എടുത്ത മൈനറിലേക്കോ എം ഡി സിയിലേക്കാണ് മാറാൻ സാധിക്കുക. ഇതിനൊക്കെയുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കോളേജിലെ ആ ക്ലാസ്സിലുള്ള സ്ട്രെങ്ത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ ക്ലാസ്സിൽ സീറ്റ് വേക്കൻ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനൊക്കെ പോസിബിൾ ആയിട്ടുള്ള അവസരമുള്ളൂ. ഇതിന് വേണ്ടിയിട്ട് അഡീഷണൽ ആയിട്ട് സീറ്റ് ഇൻക്രീസ് ചെയ്യാനും ഈ വർഷം മുതൽ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ വിദ്യാർത്ഥിക്ക് ഇഷ്ടപ്പെട്ട കോഴ്സിലേക്ക് മാറാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിന് തെരഞ്ഞെടുപ്പിനുള്ള രീതി എന്ന് പറയുന്നത് നിങ്ങൾ പഠിച്ച മൈനറിൻ്റെ മാർക്ക് അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ മാർക്കുള്ള വിദ്യാർത്ഥികൾക്കാണ് അതിന് അഡ്മിഷൻ ലഭിക്കുന്നത്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ വിദ്യ ഒരു വിദ്യാർത്ഥിക്ക് ആ രണ്ടര വർഷം കൊണ്ട് ഡിഗ്രി പൂർത്തീകരിക്കാനുള്ള അവസരമുണ്ട്, അല്ലെങ്കിൽ മൂന്നര വർഷം കൊണ്ട് ഓണേഴ്സ് ഡിഗ്രി പൂർത്തീകരിക്കാനുള്ള അവസരമുണ്ട്. ഒരു ഡിഗ്രി പൂർത്തീകരിക്കാൻ നാല് വർഷ ഡിഗ്രിയിലെ മൂന്ന് വർഷ ഡിഗ്രി പൂർത്തീകരിക്കാനുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തി മൂന്ന് ക്രെഡിറ്റ്. ക്രെഡിറ്റ് എന്ന് പറയുന്ന ഒരു കോഴ്സിൻ്റെ കാല കാലയളവിൽ എത്ര അവറാണ് ആഴ്ചയിൽ പഠിക്കുന്നത്, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സബ്ജക്റ്റിന് ക്രെഡിറ്റ് ഉണ്ടാവും. ആ ക്രെഡിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ മൊത്തം സബ്ജക്റ്റിലെ ക്രെഡിറ്റ് നൂറ്റി മുപ്പത്തി മൂന്നാണ് മൂന്ന് വർഷ ഡിഗ്രിയിൽ. നാല് വർഷമാക്കുകയാണെങ്കിൽ നൂറ്റി എഴുപത്തി ഏഴാണ്. ഒരു വിദ്യാർത്ഥി രണ്ടര വർഷം കൊണ്ട് നൂറ്റി മുപ്പത്തി മൂന്ന് ക്രെഡിറ്റ് പൂർത്തീകരിക്കുകയാണെങ്കിൽ വിദ്യാർത്ഥിക്ക് രണ്ടര വർഷം കൊണ്ട് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാം. മൂന്നര വർഷം കൊണ്ട് നൂറ്റി എഴുപത്തേഴ് ക്രെഡിറ്റ് പൂർത്തീകരിക്കുകയാണെങ്കിൽ ആ വിദ്യാർത്ഥിക്ക് ഓണേഴ്സ് ഡിഗ്രിയും കംപ്ലീറ്റ് ചെയ്യാൻ മൂന്നര വർഷം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ നിലവിലുണ്ട്. അതുപോലെ തന്നെ ഈ കോഴ്സിൻ്റെ മറ്റൊരു പ്രത്യേകതകളെന്ന് പറയുന്നത് ഇൻറ്റേൺഷിപ്പ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. വിദ്യാർത്ഥിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് ഈ കോഴ്സിൻ്റെ കൂടെ തന്നെ ഇൻറ്റേൺഷിപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലോ ഇന്ത്യയിലെ സർക്കാർ ഓഫീസുകളിലോ ഇന്ത്യയിലെ പ്രൈവറ്റ് കമ്പനികളിലൊക്കെ ഈ വിദ്യാർത്ഥിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് ഇൻറ്റേൺഷിപ്പ് ചെയ്യാം. അനുവദിക്കുകയാണെങ്കിൽ ഇൻ്റർനാഷണൽ ആയിട്ട് ഓൺലൈനായിട്ട് ഇൻറ്റേൺഷിപ്പ് ചെയ്യാനുള്ള അവസരങ്ങളും ഇതിൻ്റെ കൂടെ ഒരുക്കിയിട്ടുണ്ട്. ഇത് ഇതിൻ്റെ വലിയൊരു പ്രത്യേകതയാണ്. പഠനത്തോടൊപ്പം തന്നെ ജോലി സ്ഥലത്തെ സാധ്യതകളെയും അവിടുത്തെ അവസരങ്ങളെയും അവിടുത്തെ അന്തരീക്ഷത്തെയും തിരിച്ചറിയാനുള്ള ഒരു അവസരമാണ് ഈ കോഴ്സിൻ്റെ കൂടെ ലഭിക്കുന്നത്. അതുപോലെ തന്നെ മാർക്ക് സിസ്റ്റത്തിലും വന്നിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത് മുൻപുണ്ടായിരുന്ന സിസ്റ്റത്തിൽ എൺപത് is to ഇരുപതായിരുന്നു. എൺപത് എക്സ്റ്റേണൽ പരീക്ഷ, ഇരുപത് ഇന്റേണൽ. എന്നാൽ പുതിയ സിസ്റ്റത്തിൽ എഴുപത് is to മുപ്പത്, എഴുപത് എക്സ്റ്റേണലും മുപ്പത് ഇന്റേണലും ആണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഫസ്റ്റ്, തേർഡ്, ഫിഫ്ത്ത്, സെവൻത്ത് സെമസ്റ്ററിലെ പരീക്ഷകൾ അതാത് കോളേജുകളാണ് നടത്തുക. എന്നാൽ സെക്കൻഡ്, ഫോർത്ത്, സിക്സ്ത്, എയ്ത്ത് സെമസ്റ്ററിലെ പരീക്ഷ യൂണിവേഴ്സിറ്റിയും നടത്തുന്ന രീതിയിലാണ് ഈ സിസ്റ്റം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ സാധ്യതകളുണ്ട്. ആ സാധ്യതകളിലേക്ക് വിദ്യാർത്ഥിക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള അവസരമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചില കോഴ്സുകൾ ഓൺലൈനായിട്ട് ചെയ്തിട്ട് നിങ്ങളുടെ ക്രെഡിറ്റിൻ്റെ കൂടെ ആഡ് ചെയ്യാനുള്ള അവസരമുണ്ട്. സ്വയം പോലുള്ള പോർട്ടലുകൾ, അതുപോലെ തന്നെ കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾ ഇനി മുതൽ ഇതുപോലുള്ള ഓൺലൈൻ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യാൻ തുടങ്ങുകയാണ്. ആ കോഴ്സുകൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മളെ ക്രെഡിറ്റിലേക്ക്, ക്രെഡിറ്റ് ബാങ്കിലേക്ക് ഇത് ആഡ് ചെയ്യാനുള്ള അവസരം കൂടി ഇതിൻ്റെ കൂടെ നൽകുന്നു എന്നുള്ളത് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ഹോണേഴ്സ് വിത്ത് റിസർച്ച് പഠിച്ച ഒരു വിദ്യാർത്ഥിക്ക് ഹോണേഴ്സ് വിത്ത് റിസർച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് പി എച്ച് ഡിയിലേക്ക് പോകാം. ഹോണേഴ്സ് ഡിഗ്രി കഴിഞ്ഞ വിദ്യാർത്ഥിക്ക് ഒരു വർഷം കൊണ്ട് പി ജി കംപ്ലീറ്റ് ചെയ്യാനും സാധിക്കും. മൂന്ന് വർഷം കൊണ്ട് ഒരു ഒരു വിദ്യാർത്ഥി ഡിഗ്രി നിർത്തുകയാണെങ്കിൽ നിലവിലുള്ള മൂന്ന് വർഷ രണ്ട് വർഷ പി ജിയിലേക്ക് വിദ്യാർത്ഥിക്ക് അഡ്മിഷൻ എടുത്ത് മുന്നോട്ട് പോകാം. അല്ലെങ്കിൽ നാല് വർഷ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ഒരു വർഷം എന്ത് ചെയ്യാൻ പറ്റും, ഒരു വർഷത്തെ പി ജി ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിൽ വന്നിട്ട് മറ്റൊരു മാറ്റം എന്ന് പറയുന്നത് നാല് നാലാം വർഷം ഡിഗ്രി പഠിക്കുന്ന വിദ്യാർത്ഥിക്ക് യു ജി സി നെറ്റ് പരീക്ഷ എഴുതാനുള്ള അവസരം ഇതിൻ്റെ കൂടെ ഒരുക്കിയിട്ടുണ്ട്. മുൻപ് പി ജി പഠിക്കുന്ന വിദ്യാർത്ഥിക്കുള്ള ഒരു അവസരം നാലാം വർഷത്തിൽ തന്നെ വിദ്യാർത്ഥിക്ക് ലഭിക്കുക എന്നുള്ളത് വലിയൊരു അവസരം ആണ്. അതിൻ്റെ കൂടെ തന്നെ ഓണേഴ്സ് വിത്ത് റിസർച്ച് ആണെങ്കിൽ അവിടെ ജെ ആർ എഫ് നേടിക്കഴിഞ്ഞാൽ ഡയറക്റ്റ് പി എച്ച് ഡിക്ക് പോയി വലിയ ഫെലോഷിപ്പോട് കൂടി പി എച്ച് ഡി ചെയ്യാനുള്ള അവസരങ്ങൾ ഇതിൻ്റെ കൂടെ തുറന്നു തരുന്നു എന്നുള്ളത് വലിയൊരു അവസരമാണ്. അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് അനലൈസ് ചെയ്തുകൊണ്ട് ഒരു വിദ്യാർത്ഥി വിദ്യാർത്ഥിക്ക് വേണ്ട കോഴ്സുകൾ സെലക്ട് ചെയ്ത് മുന്നോട്ട് പോവുക. എല്ലാവർക്കും all the best. Thank you.